അന്ന് രാത്രി ഗ്രാമത്തിൽ ഒരു വിളക്കും കത്തിയില്ല. ദാ ഇരുൾ എല്ലാം സ്വന്തമാക്കിയിരുന്നു. അവൻ പഴയ സ്കൂളിൽ നിന്ന് പുറത്തേക്ക് വന്നു. പക്ഷേ ഈ തവണ അവൻ ഒറ്റക്കായിരുന്നില്ല. ഇരുട്ടിനെ കീറിക്കൊണ്ട് ഒരു വെളിച്ചം മുന്നോട്ട് വന്നു. ടോർച്ച് കയ്യിൽ പിടിച്ചൊരു പെൺകുട്ടി. ഇനി ഒളിച്ചോടണ്ട, ഈ ഗ്രാമം എനിക്കറിയാം. ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇതേ ഗ്രാമത്തിൽ ഒരു കുഞ്ഞ് കാണാതായി.
അന്നു മുതൽ ഗ്രാമം നിശബ്ദമായത്. സത്യമറിഞ്ഞവർ മിണ്ടാതെ നിന്നു. കാരണം ആ നിശബ്ദതയ്ക്ക് അവർ വില വാങ്ങിയിരുന്നു.
അവൾ കൈ തുറന്നു. അതിൽ ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ളൊരു ഫോട്ടോ. ആ, ഇതിൽ നിന്റെ മുഖം എങ്ങനെ വന്നു? ഇരുട്ടിൽ നിന്നൊരു ശബ്ദം. ഉം. ആ കുഞ്ഞ് മരിച്ചിട്ടില്ല. ബാക്കി അടുത്ത ഭാഗത്തിൽ കേൾക്കാം.